sreekrishnapuram ത്ത് നടന്നു വന്ന സഹോദയ ജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. സമാപന ദിവസവും ആവേശകരമായ മത്സരങ്ങളാണ് കലോത്സവത്തിൽ നടന്നത്. sreekrishnapuram ത്ത് കലയുടെ പകലിരവുകൾ സമ്മാനിച്ചാണ് 3 നാൾ നീണ്ടുനിന്ന കൗമാര കലാമേളയ്ക്ക് തിരശ്ശീല വീണത്.
I wasted it on the watch. Left everything inside, even though I tried, but it all fell apart. What it meant to me will eventually be a memory of the time I tried so hard and got so far. But the end, it doesn't even matter. I had to fall to lose it all. But the end, it doesn't even matter. One thing, I don't know why, it doesn't even matter how hard you try. Keep that in mind.
കൗമാരം നിറഞ്ഞാടിയ 3 ദിനങ്ങളാണ് Sreekrishnapuram saint Dominic convent English medium സ്കൂളിൽ കടന്നുപോയത്. കലയുടെ പകലിരവുകൾ sreekrishnapuram ത്ത് വീണ്ടും നക്ഷത്രത്തിളക്കം തീർത്തു. ആവേശകരമായ മത്സരങ്ങളാണ് അവസാന ദിനമായ ശനിയാഴ്ചയും നടന്നത്. മലയാളി മങ്കമാർ നിറഞ്ഞാടിയ തിരുവാതിരയും വെസ്റ്റേൺ മ്യൂസിക്കുമെല്ലാം കാണികൾക്ക് കലയുടെ കേളികൊട്ടൊരുക്കി.
ശ്രീഗണനാഥ സന്തതം വരം തരിക, ദേവി എനിക്കു സന്തതം വരം തരിക. ബാലികമാരാം ഞങ്ങൾ കാലേ തൊഴുന്നു ദേവി, നീലവർണ്ണിനി നിൻ കൃപയേകുവതതിനായി സന്തതം വരം താണമിയൻ ഇഹ കിഞ്ചന വദനം താഴ്ത്തി പുഞ്ചിരി കൊണ്ടേ മമ ഹൃദയം നീ വഞ്ചന ചെയ്തിടുന്നതെന്തേ? പുഞ്ചിരി കൊണ്ടേ മമ ഹൃദയം നീ വഞ്ചന ചെയ്തിടുന്നതെന്തേ? പരിമള ചിഗുരാംബുദനികരേ.
Far, far away, far, far away, but you never go away. So I guess I gotta stay now. Oh, I hope someday I'll make it out okay, but you. It starts with one day. I don't know why. It doesn't even matter how hard you try. Keep that in mind. The design is trying to remain in due time. Time is a valuable thing. Watch it fly by as a pendulum swing.
Dominic school, സംഗീതശില്പം കല്യാണ മണ്ഡപം എന്നിവിടങ്ങളിലായി 12 വേദികളിൽ 700-ൽ കൂടുതൽ വിദ്യാർത്ഥികൾ മൂന്നാം ദിനം മാറ്റുരച്ചു. സംഘഗാനം, മാപ്പിളപ്പാട്ട്, ഏകാംഗ നാടകം, ബാൻഡ് വാദ്യം, മൈം, പദ്യം ചൊല്ലൽ, light music, western music, classical music, guitar എന്നീ മത്സരങ്ങളും സമാപന ദിനം കാണികൾക്ക് കലാവിരുന്നായി.
തടി സാത്തിരം മുത്തഹദത്ത് ഭയത്താനേ തെല്ലുഭയത്താനേ ചൂളിപ്പകലും തടിയപ്പടി ചുത്തി മലക്കതിലിക്ര തക്ക മറപ്പടി ഒപ്പീനെ ബിബദൻ തട്ടി ജസദകം തെല്ലുഭയത്താനേ ഒപ്പിയതപ്പരുണക്കവരില്ല മറുക്കുവതിൻ തരം തരം മരപൊരിപ്പെടുദിനം ഇതിലഹതിലെ വിധി വിധി ഇതു ഇത് പതിപലരിതു വിധ തനിയനി തനിയോനുഭൂവത്തിൻ പതക്കമദൂരത്താണ് അമരരുൾ പാടർ പെറ്റ നബിയാണ് നുബുവത്തിൻ പതക്കമദൂരത്താണ് അമരരുൾ പാടർ പെറ്റ നബിയാണ്.
വളരെ വണങ്ങി നമിച്ചു കൂടി പൊങ്കുട ബൽക്കീസാണി. സഭയുണ്ട് പൈതിയിൽ പുകിലായ പുകിലുകൾ തരം തരം വലുതായി പതിവാകും നബി സുലൈമാനവർ ഹലബിട്ടതാ, പതിവാകും നബി സുലൈമാനവർ ഹലബിട്ടതാ. അരിശങ്ക മഷകിയാൽ അലങ്കാര തൂക്കത്തുമ്മ ശകൂളി ചോരിന്തോതി അഹദിന് തിരുഹക്ക് വീടിന്ന് ചേരീറാണി.
sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.